നമസ്കാരം. പ്രമുഖ I T കമ്പനിയായ ഇൻഫോസിസിലെ കൂട്ടപ്പിരിച്ചുവിടലിൽ ഞെട്ടി ടെക്കികൾ. ഇക്കഴിഞ്ഞ ഒക്ടോബറിലെടുത്ത ട്രെയിനി ബാച്ചിലെ പകുതിയിലധികം പേരെ പിരിച്ചുവിട്ടതായിട്ടാണ് വിവരം. മൈസൂരു ക്യാമ്പസിലെ എഴുന്നൂറ് പേരുടെ ട്രെയിനി ബാച്ചിൽ നിന്ന് നാനൂറ് പേരെ ഒറ്റയടിക്ക് പുറത്താക്കി. ജോലിക്കെടുത്ത് മൂന്ന് മാസം കഴിഞ്ഞയുടനെ പരീക്ഷ എഴുതിച്ചെന്നും ഇതിൽ പാസ്സാകാത്തവരോട് ഉടനടി ക്യാമ്പസ് വിടാനുമായിരുന്നു നിർദ്ദേശം. ബുദ്ധിമുട്ടേറിയ ചോദ്യങ്ങൾ നൽകി തോൽപ്പിക്കാൻ ഉദ്ദേശിച്ചു നടത്തിയതായിരുന്നു പരീക്ഷകളെന്നും കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് പരാതി നൽകുമെന്ന് I T ജീവനക്കാരുടെ തൊഴിലാളി സംഘടന അറിയിച്ചു. ജോലിക്ക് കയറി മൂന്ന് മാസത്തിനകം പ്രത്യേക പരീക്ഷ എഴുതി പാസ്സാകണമെന്ന നിബന്ധനയുണ്ടായിരുന്നു. എന്നാൽ മൂന്ന് തവണ അവസരം നൽകിയിട്ടും ഇത് പാസ്സാകാത്തവരെയാണ് ഒഴിവാക്കിയത്. System engineers, digital specialist engineers തസ്തികകളിലെ ട്രെയിനികളെയാണ് പിരിച്ചുവിട്ടത്. ബാച്ചുകളായി ജീവനക്കാരെ വിളിച്ച് പിരിച്ചുവിടുകയാണെന്ന് അറിയിക്കുകയായിരുന്നു. പരീക്ഷ പാസ്സാകാത്തതിനാൽ പിരിച്ചുവിടുന്നതിൽ എതിർപ്പില്ലെന്ന് എഴുതി വാങ്ങുകയും ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. രണ്ടര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് infosys recruitment നടത്തിയത്. പിരിച്ചുവിടൽ അന്യായമായെന്നും പരീക്ഷ നടത്തിയത് തന്നെ പിരിച്ചുവിടാൻ കാരണമുണ്ടാക്കാനായിരുന്നുവെന്നും ഉദ്യോഗാർത്ഥികൾ ആരോപിച്ചു. ഇതിനായി ബുദ്ധിമുട്ടേറിയ ചോദ്യങ്ങളായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നതെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് പരാതി നൽകാനാണ് ഇവരുടെ തീരുമാനം. അതേസമയം സംഭവത്തിൽ ന്യായീകരണവുമായി infosys രംഗത്തെത്തി. ട്രെയിനി ബാച്ചിലുള്ളവർക്ക് പരീക്ഷ പാസ്സാകാൻ മൂന്ന് അവസരം നൽകിയെന്നാണ് കമ്പനിയുടെ വിശദീകരണം. ജീവനക്കാരുടെ നിലവാരം ഉറപ്പാക്കുന്ന ഇത്തരം പരീക്ഷകൾ കമ്പനിയുടെ രീതിയാണെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു.